ആത്മബന്ധു. രാത്രിയെത്തുന്നു, പകൽ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും പ്രഭാതം വരുമ്പോൾ ഉണർവോടെ ഇരിക്കുവാൻ ഇപ്പോൾ ഉറങ്ങുവാൻ സമയമാകുന്നു. ഉറക്കത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ചിന്തകളിൽ ഇന്ന് ഈ ചിന്ത കൂടി ചേർത്ത് വയ്ക്കുക. ആരാണോ അവനവനെ തന്നെ ആഴത്തിലറിയുന്നത്, ആരാണോ ഈ പ്രപഞ്ച സത്യവും ഞാനും ഒന്നെന്ന് തിരിച്ചറിയുന്നത്, ആ പരമാത്മ ചൈതന്യത്തെ ആത്മസാന്നിധ്യമായി തിരിച്ചറിയുന്ന ആൾ പിന്നെ ഒരിക്കലും ജീവിതത്തിലെ ദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല, രോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല, മരണത്തെക്കുറിച്ച് ചിന്തിക്കില്ല. ചാന്തോക്യോപനിഷത്തിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എല്ലാറ്റിലും ഏതിലും ഞാനെന്ന സത്യത്തെ കാണുന്ന ഒരാൾക്ക് വേദനകളുമില്ല. പരമമായ ആനന്ദഭാവം. ഒരു രാത്രി, ഒരു ഉറക്കം നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ആനന്ദഭാവങ്ങളെയാണ്. പ്രകാശമില്ലാത്ത അവസ്ഥ, ഇരുട്ട്, അതിൽ ഉറങ്ങുന്ന ഒരു വ്യക്തി സൂചിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ശുദ്ധബോധത്തിൽ നമ്മൾ ഓരോരുത്തരും എത്രമാത്രം സുഷുപ്തിയിലാണ് എന്നതാണ്. അതിനാൽ ഞാനെന്നത് തുടക്കവും ഒടുക്കവുമില്ലാത്ത അനന്തമായ ഒരാത്മസഞ്ചാരത്തിൻ്റെ പ്രവാഹമാണ് എന്നറിയുക. ഈ ജീവിതം, ഈ ശരീരം, ഈ മനസ്സ്, ഇതിലെ ഇപ്പോഴത്തെ ചിന്തകൾ, ഇതിലെ ഇപ്പോഴത്തെ അനുഭവങ്ങൾ, വേദനകൾ, ഇതെല്ലാം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകാനുള്ളതാണ്. ഒരു നിമിഷം, ഒരു മാത്ര എന്നത് എത്ര വേഗത്തിൽ കടന്നു പോകുന്നുവോ അതുപോലെ ജീവിതത്തിൻ്റെ നിമിഷങ്ങളും കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കടന്നുപോയതൊന്നും മടങ്ങി വരാനും പോകുന്നില്ലല്ലോ. പിന്നെ എന്തിനസ്വസ്ഥമാകണം? എന്തിന് രോഗങ്ങളെക്കുറിച്ച് ആലോചിക്കണം? എന്തിന് വീണ്ടും വീണ്ടും വേദനിക്കണം? ഒന്നും വേണ്ട. ആ പരമാത്മ ചൈതന്യത്തിൽ ഒരംശമായി നമ്മൾ നമ്മളെ തന്നെ കാണുക.
ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ജീവതാളങ്ങൾ അതിൽ സംഭവിക്കുന്നുവെങ്കിൽ അതിലൊരംശമായിരിക്കുന്ന എൻ്റെയും ജീവതാളങ്ങൾ അങ്ങനെ തന്നെ സംഭവിച്ചു കൊള്ളുമെന്ന് മനസ്സിലാക്കുക. സ്വസ്ഥമാകുക. ഞാൻ ഒരുപാട് ചിന്തിക്കേണ്ടതൊന്നുമില്ല. നാളത്തെ എൻ്റെ ദിവസത്തെ എങ്ങനെ ജീവിക്കണമെന്നാലോചിച്ച് ആകുലപ്പെടേണ്ടതില്ല. ഇതിനൊക്കെ ഒരു പദ്ധതിയുണ്ട്. തൽക്കാലം ഞാനിപ്പോൾ എന്താണ് വേണ്ടത്? വിശ്രമിക്കുക. ചിന്തകളാൽ അസ്വസ്ഥമാകാതെ, ഒന്നിനെയും ഭയപ്പെടാതെ, സ്വസ്ഥതയെ അറിഞ്ഞ് സമാധാനത്തോടുകൂടി ഉറങ്ങുക. നമ്മൾ അങ്ങനെ ഉറങ്ങുമ്പോൾ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ രൂപീകരിച്ചു തരും. നമുക്ക് നമ്മളെ സുരക്ഷിതമാക്കുവാൻ, നമുക്ക് നമ്മളെ തന്നെ സ്വസ്ഥമാക്കുവാൻ ഒരു വഴി കാണിച്ചു തരും. ജീവിതത്തിൻ്റെ സകല വിജയങ്ങളെയും ജീവിതത്തിൻ്റെ സകല നേട്ടങ്ങളെയും നമുക്ക് കാണിച്ചു തരുവാൻ ഉറക്കത്തിന് സാധിക്കും. നന്നായി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന ഉണർവിലൂടെ ഇതെല്ലാം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ പ്രപഞ്ചവും ഞാനും രണ്ടല്ല എന്നറിയുക. എനിക്ക് വേദനയുണ്ട് എങ്കിൽ, എനിക്ക് ദുഃഖങ്ങളുണ്ട് എങ്കിൽ അത് മാറ്റിത്തരുവാൻ ഈ പ്രപഞ്ചം ശ്രമിക്കുന്നുണ്ട് എന്നറിയുക. അതിൽ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ച് സ്വസ്ഥമായി സുരക്ഷിതമായി ഉറങ്ങുക. ആത്മബന്ധു, ശുഭരാത്രി.